ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് കുട്ടികളുടെ പ്രിയപ്പെട്ട ഐറ്റമായ പാൻ കേക്കാണ്. ഒരു ഈവനിങ് സ്നാക്സായും ബ്രേക്ക്ഫാസ്റ്റായും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് പാൻ കേക്ക്. ഇനി ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. പാൻ കേക്ക് ഉണ്ടാക്കുന്നതിനായി നമ്മളിവിടെ ഒന്നര കപ്പ് മൈദയാണ് എടുക്കുന്നത്. ഇതൊന്ന് അരിച്ചെടുക്കണം. ഈ മൈദയിലേക്ക് ഇനി കാൽ ടീസ്പൂൺ ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടെ ചേർത്ത് കൊടുത്തിട്ട് അരിച്ചെടുക്കാം. ബേക്കിംഗ് സോഡയല്ല, ബേക്കിംഗ് പൗഡറാണ് നമ്മൾ ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇവിടെ ഇപ്പം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു ബൗളിലേക്ക് ഒരു മുട്ട എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു മുക്കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ആ കൂടെ തന്നെ നമുക്ക് ഒരു ഗ്ലാസ് പാലും കൂടെ ചേർക്കാം. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ വാനില എസൻസും ഒന്നര ടീസ്പൂൺ ബട്ടർ ഉരുക്കിയതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിനി ആദ്യം റെഡിയാക്കി വെച്ചിരിക്കുന്ന മൈദ കുറേശ്ശെയായിട്ട് ഇതിനകത്ത് ചേർത്ത് കൊടുത്തൊന്ന് മിക്സ് ചെയ്യണം. ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഇളക്കുമ്പോൾ ഒരു സൈഡിലേക്ക് തന്നെ ഇളക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമുക്ക് ബാക്കിയുള്ള മൈദയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം നമുക്ക് ഈ ഒരു രീതിയിലാണ് മാവ് കിട്ടിയിരിക്കുന്നത്. ഇത് ഒരല്പം കൂടി ലൂസാകണം. അതിനായി കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് ദോശമാവിനെ കഴിഞ്ഞും അല്പം കൂടി തിക്കായിട്ടുള്ള ഒരു ബാറ്ററാണ് വേണ്ടത്. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കാം.
നമ്മൾ മൈദ ഇവിടെ നന്നായിട്ട് മിക്സ് എടുത്തിട്ടുണ്ട്. നമ്മുടെ ബാറ്ററിന് ഈ ഒരു ലൂസ് മതിയാവും. ഇനി നമുക്ക് പാൻ കേക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇനി നമ്മൾ പാൻ കേക്ക് ചുട്ടെടുക്കാനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായിട്ടുണ്ട്. ഇനി ഓരോ തവി മാവ് കോരി ഒഴിച്ച് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. ഇത് ദോശയെ കഴിഞ്ഞും അല്പം കൂടെ കനത്തിൽ വേണം പരത്തിയെടുക്കാൻ. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഇത് ഒരു സൈഡ് റെഡിയായിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മറിച്ചിടാം. ഇതിപ്പോൾ രണ്ട് സൈഡും കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതുപോലെ എല്ലാ പാൻ കേക്കും നമുക്ക് റെഡിയാക്കിയെടുക്കാം. പാൻ കേക്കെല്ലാം ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. നല്ല ഫ്ലഫി ആയിട്ടാണ് ഇത് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും thank you.